ഇസ്രയേലിന്റെ പുതിയ നീക്കങ്ങൾക്ക് അതിശക്തമായ ഭാഷയിൽ മറുപടി നൽകിയിരിക്കുകയാണ് ഇറാൻ. ഏത് നിമിഷവും യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ്. കഴിഞ്ഞ ജൂണിൽ കണ്ടതിനേക്കാൾ കരുത്താർന്ന തിരിച്ചടിയായിരിക്കും ഇനി ഉണ്ടാവുക. ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ഈ വാക്കുകൾ ലോകരാജ്യങ്ങളെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ നടക്കാൻ പോകുന്ന നിർണായക ചർച്ചകൾക്കിടെയാണ് ഇറാന്റെ ഈ മുന്നറിയിപ്പ്. എന്താണ് പുതിയ സാഹചര്യം? ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിൽ നിന്നുള്ള യുദ്ധഭീഷണികളോട് വളരെ ഗൗരവമായ പ്രതികരണമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സയണിസ്റ്റുകളുമായിട്ടുള്ള പുതിയൊരു യുദ്ധത്തെ നേരിടാൻ ഇറാൻ പൂർണ്ണ സജ്ജമാണ്. ജൂണിൽ നടന്ന ഏറ്റുമുട്ടൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം പരാജയപ്പെട്ട പരീക്ഷണമായിരുന്നു. എന്നാൽ ഇത്തവണ ഞങ്ങൾ അതിനേക്കാൾ കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജൂണിൽ നടന്ന സംഘർഷത്തെക്കാൾ വലിയൊരു പ്രഹരശേഷി ഇത്തവണ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ നടത്തുന്ന ഏത് നീക്കത്തെയും നേരിടാൻ തങ്ങളുടെ സൈന്യം സുസജ്ജമാണെന്നും യുദ്ധത്തിൽ നിന്ന് ഇറാൻ ഒളിച്ചോടില്ലെന്നും അറാഗ്ചി വ്യക്തമാക്കി. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാക്കുപോര് അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുകയാണ്. ഈ സംഘർഷം പെട്ടെന്ന് വർദ്ധിക്കാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണവും കൂടെയുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ചകൾ നടത്താൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്ക് നേരെ ആക്രമണം നടത്താനുള്ള സാധ്യതകളാണ് ഇവർ ചർച്ച ചെയ്യുന്നത് എന്നാണ് സൂചന. എന്നാൽ ഇതിന് ശക്തമായ ഭാഷയിലാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം മറുപടി നൽകിയത്. ഇറാന്റെ മിസൈൽ പദ്ധതി ചർച്ചകൾക്കുള്ള വിഷയമേ അല്ലെന്ന് വക്താവ് വ്യക്തമാക്കി. രാജ്യത്തിന്റെ പ്രതിരോധത്തിന് വേണ്ടിയാണ് ഇറാൻ മിസൈലുകൾ വികസിപ്പിക്കുന്നത്. അത് മറ്റാരുമായും ചർച്ച ചെയ്യാനോ ഉപാധികൾക്ക് വിധേയമാക്കാനോ ഇറാൻ തയ്യാറല്ല. പ്രതിരോധ സംവിധാനങ്ങൾ നെഗോഷിയേഷനുള്ള ടൂളുകളല്ല. ഇതാണ് ഇറാന്റെ കർശന നിലപാട്. ഇതിനിടയിൽ ശ്രദ്ധേയമായ മറ്റൊരു നീക്കം കൂടെ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൻ സാർ പാശ്ചാത്യ രാജ്യങ്ങളിൽ താമസിക്കുന്ന ജൂതന്മാരോട് ഇസ്രയേലിലേക്ക് മടങ്ങി വരാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതാണ് നിങ്ങളുടെ വീട്, നിങ്ങൾ തിരികെ വരണം എന്ന ഈ ആഹ്വാനം വരാനിരിക്കുന്ന വലിയൊരു സംഘർഷത്തിന്റെ മുന്നൊരുക്കമാണോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സംശയിക്കുന്നു. പശ്ചിമേഷ്യയിലെ സാഹചര്യം അത്രത്തോളം സങ്കീർണമാവുകയാണ്. ചുരുക്കത്തിൽ പഴയ കണക്കുകൾ തീർക്കാൻ ഇറാനും പുതിയ തന്ത്രങ്ങളുമായി ഇസ്രയേലും നേർക്കുനേർ വരുമ്പോൾ പശ്ചിമേഷ്യ വീണ്ടും കലുഷിതമാവുകയാണ്. അമേരിക്കയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ എന്ത് മാറ്റമുണ്ടാക്കുമെന്ന് കണ്ടറിയണം.